ദൈവസഭയ്ക്കും ആത്മീയ സമൂഹത്തിനും നാണക്കേടായി രാഷ്ട്രീയ സഭാരാഷ്ട്രീയം മാറിയിരിക്കുന്നു. മാത്രമല്ല, ദൈവസഭയുടെ ഭാഗമായ ആളുകൾ തന്നെ സെക്കുലർ രാഷ്ട്രീയത്തിലേക്ക് കടന്നുപോയി. അവിടെ തങ്ങളുടേതല്ലാത്ത ഒരാശയത്തിനു വേണ്ടി നിലനിൽക്കുന്നു. അവിടേതല്ലാത്ത ആശയത്തിനു വേണ്ടി. നമ്മുടെ ആശയം മറ്റൊരുത്തനും രക്ഷയില്ലെന്നാണ്. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവുമില്ല. നാം അണിനിരക്കേണ്ടത് ഒരു നായകൻ്റെ കീഴിൽ, ഒരു രക്ഷകൻ്റെ കീഴിലാണ് അണിനിരക്കേണ്ടത്. ആ ആശയത്തിന് വിപരീതമായി വ്യത്യസ്തമായ ആശയങ്ങളുള്ള, നിരീശ്വര ചിന്താഗതികളുള്ള, വ്യക്തിത്വ ആരാധനകളുള്ള, മതപരമായ ചിന്തകളുള്ള ആശയങ്ങളുടെ പുറകെ പോവുകയും നേതാക്കന്മാർക്ക് വേണ്ടി ജയ് വിളിക്കുകയും ആ ആശയത്തെ ഉയർത്തിപ്പിടിക്കുകയും ഒക്കെയുള്ള പ്രവണതകൾ വളർന്നു വരുന്നു. അവരിഷ്ടപ്പെടുന്ന നേതാക്കന്മാർക്ക് വേണ്ടി ന്യായീകരണങ്ങളും വാദങ്ങളും നടത്തുന്നു. നമുക്ക് സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നതിന്, നമുക്ക് സമൂഹത്തിൽ ഇടപെടുന്നതിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗത്വം ആവശ്യമില്ല. അവരോട് സ്നേഹത്തോടെ സഹകരിക്കുമ്പോൾ തന്നെ ദൈവകൃപയാൽ നമുക്ക് ചിലത് ചെയ്യാൻ, ദേശത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും. രാഷ്ട്രീയ പാർട്ടികളുടെ ഫോട്ടോ കോപ്പി ഇന്ന് സഭയിലേക്കും നുഴഞ്ഞു കയറിയിരിക്കുകയാണ്. ഇലക്ഷൻ തന്ത്രങ്ങൾ, വോട്ട് പിടുത്തം, വ്യക്തികൾക്കെതിരെ പരദൂഷണം പറയൽ, കാലുവാരൽ, ഇങ്ങനെ വ്യത്യസ്തമായ രീതികൾ തുടങ്ങുകയാണ്. ഇലക്ഷൻ ജയത്തിനു വേണ്ടി കുതുകാൽവെട്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ, പ്രവണതകൾ ദൈവസഭയിൽ വർദ്ധിച്ചു വരുന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ പുതിയൊരു തലമുറ എഴുന്നേൽക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ സുവിശേഷീകരണത്തിന് ഊന്നൽ കൊടുക്കുന്ന, ലക്ഷ്യം തെറ്റിപ്പോയ, സുവിശേഷമെന്ന ലക്ഷ്യത്തിൽ തെറ്റിപ്പോയ ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ സഭയെ സുവിശേഷീകരണത്തിൽ മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരാൻ ആത്മീയ നവീകരണത്തിലേക്ക് നയിക്കാൻ, ആത്മീയമായി നേതൃത്വം ചെയ്യാൻ അങ്ങനെ ഒരു തലമുറ എഴുന്നേറ്റ് വരട്ടെ. ആത്മീയ ഉണർവിനെ കൊതിക്കുന്നൊരു തലമുറ. അതിനുവേണ്ടി ദൈവം നിങ്ങളുടെ മേൽ കൃപ പകരട്ടെ, ദൈവിക അനുഗ്രഹങ്ങൾ പകരട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.